ഇതെത്ത പാട് നോക്ക.
ആ മാമുട്ടിയാ, അങ്ങോട്ട് വാജേ.
അല്ല, ഇവിടെ കടക്കാൻ വെക്കുവാ.
ഏ ആയിക്കോട്ടെ പോരാ.
ആ ആ ഇവിടെ തിന്നാണ്ടല്ലേ.
ആ
ഉം. എത്ര പണി തൂണ് കുടിച്ചേക്കണോ?
തൂറലുണ്ടായിരുന്നു. ഞാൻ ആ മൃഗാശുപത്രി കൊണ്ടുപോയിക്കാണ്ടേ കുറച്ച് മരുന്ന് കൊടുത്തിരുന്നു. ഇപ്പൊ പേരൊക്കെ ഉണ്ട്. ഇന്നിപ്പോ ഒരു ഒലർച്ച ഉണ്ട്. അതാ ഞാൻ അസംസ്കാരം കഴിഞ്ഞേക്കിന് വന്നുകാണ്ടൊന്ന് വിട്ടതാണ്. പെരിയിൽ കെട്ടിയിട്ട് തിന്നാൻ കൊടുത്താലൊക്കെ ഒരു കഥയാണ്. ഇന്നെ കൊണ്ട് ഇപ്പൊ ഈ ഇല ഇതൊന്നും കൊണ്ടുവരാനും വെച്ചാ.
അല്ല, നാക്കാലികളൊക്കെ ഒന്ന് ഒഴിവാക്കിന്നില്ലേ? ശ്വാസം മുട്ടലാണ് ബെജ്ജ എന്നൊക്കെ പറഞ്ഞു കണ്ട് എന്തിപ്പോ രണ്ടാം വട്ടം വാങ്ങി?
പൊന്നാരടാ, കൂടടങ്ങാൻ കാലിയായി കെടുക്കല്ലേ. കൊലയും ഇരുന്ന് കാണ്ട് ഐക്കോന്ന് നോക്കുമ്പോഴേ വല്ലാത്തൊരു സങ്കടമാണ്. അപ്പൊ ഞാനേ ഒരു രണ്ടെണ്ണത്തിനെ കൊടുന്നതാണ്. നബീസുനെ കുറെ ചീത്ത പറഞ്ഞേക്കണു. എന്നാലും ഇതിങ്ങനെ പെരയിലുണ്ടായിക്കാണ്ടില്ലാതാവുമ്പോഴേ ഒരു ഇടങ്ങാറാണ്.
അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ നബീസുവിനെ ഇതിനെ പറ്റാതെ നടക്കുക ഒഴിവുണ്ടാവില്ല, പെരിയിലെ പണി എമ്പാടുണ്ടാവുമല്ലോ. അല്ല, ഞാൻ കാര്യം ചോദിക്കണം എന്ന് വെച്ചിട്ടിങ്ങനെ എപ്പോഴും കരുതും. ഇൻ്റെ വല്യോൻ്റെ ഒപ്പമുള്ള ആളിപ്പം നിങ്ങളെ ചെക്കം അബ്ബാസ്, ഓൻ കല്യാണം നോക്കണില്ലേ?
പൊന്നാരൻ്റെ അട ഓനേ വയസ്സൊക്കെ നാൽപ്പത്തിരണ്ടായിക്കണു. ഓനും ഒരു കൂട്ടല്ല, ഞാനും അതിന് മുതിർന്നിട്ടില്ല. മൂന്നെണ്ണത്തിനെ ഇറക്കി വെച്ചില്ല ഇപ്പൊ പെരീന്ന്. അപ്പൊ മൂന്നാമത്തോളം ഒപ്പം ആണ്ടും കൊണ്ടൊരു കല്യാണം വന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓനത് മാണ്ടാർന്നു. ഒക്കെ ഓൻ്റെ കൈമന്ന് കിട്ടിയിട്ട് മാണ്ടേ ഇതിനൊക്കെ ചെലവ് നടത്താൻ. അതുകൊണ്ട് അങ്ങനെ ബഗിയതാണ്. ഇപ്പൊ പറയുമ്പോ ഓൻ പറയും ഇനി പിന്നെ നോക്കപ്പാ പിന്നെ നോക്കപ്പാ എന്നൊക്കെ പറയും.
അത് ശരിയാണ്. ആദ്യത്തോളപ്പം നിങ്ങൾ ദുബായിലുള്ള സമയത്താണ് ഇപ്പം കെട്ടിച്ചത്. പിന്നെ ഇപ്പം ആ രണ്ട് പെൺകുട്ടികളെ ഓൻ തന്നെ ഇപ്പം ഇറക്കി വെച്ചത്. ഓൻ്റെ ഒരു കജ്ജോന്ന് കിട്ടിയിട്ടല്ല ഇല്ലേ സംഗതി ഇപ്പം അവൻ തീരണല്ലോ. ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയൊക്കെ ഇപ്പം അവകാശം ഉണ്ടല്ലോ, അങ്ങനെ നോക്കാലോ.
ഇനിയിപ്പൊ നോക്കണടാ, ഇനിയിപ്പൊ അതിനനുസരിച്ചൊരു പെണ്ണൊക്കെ ഓന് കിട്ടും മാണ്ടേ. പിന്നെ ഇപ്പൊ അതിൻ്റെ ഇടയിൽ ഓൻ്റെ പെങ്ങന്മാരെ പേറും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെയും കുറെ ചെലവുണ്ട്. പിന്നെ ഇപ്പൊ ആചാര്യടുത്ത് നിന്ന് എന്തേലും കിട്ടണ്ടേറ്റല്ലേ ഓൻ്റെ കാര്യങ്ങൾ ചെജ്ജേണ്ടത്. ആചാര്യം ആ കുട്ടികളെ കല്യാണത്തിന് കുറെ സഹായിച്ചേക്കണു കേട്ടോ, അതും പറയാതിരിക്കാൻ പറ്റൂല.
അല്ല, പെങ്ങന്മാരൊക്കെ ഇപ്പം കെട്ടിച്ചയച്ചില്ലേ? അപ്പൊ ഓലെ മാപ്പിളാർ നോക്കൂലേ ഓലെ പേറും ചെലവൊക്കെ? അതും വേണം ഓൻ നോക്കുക.
അതിൻ്റെ കഥ ഒന്നും പറയണ്ടടാ. വലിയ രണ്ട് മരക്കളെ കൊണ്ടേ വലിയ സുയിപ്പൊന്നുമില്ല. ഓല് ഓല അല്ലലും പിരിയേറ്റ് അങ്ങനെ പൊയ്ക്കോളൂ. ചെറിയോളെ ഞാൻ ഒരു മൂലരെ കൊണ്ടാണ് കെട്ടിച്ചേക്കേണ്ടത്. ഓന് ഒമ്പതര വരെ മദ്രസ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വേറെ പണിക്കൊന്നും പോവില്ല. അവിടുന്ന് ഏഴായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യേറ്റ ഓന് കിട്ടുന്നുണ്ട്. അതേറ്റ് ചെലവഴിച്ചണ്ടേ. ഓൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് ചെജ്ജാണ്. ഓനോട് ഇന്നാൾ ഞാൻ പറഞ്ഞു വല്ലൊരു ഓട്ടോസൊക്കെ എടുത്ത് കണ്ടൊന്ന് ഓടിക്കടാ. മൂലമാരൊക്കെ ഒമ്പതരക്ക് മദ്രസ ഇട്ടാല് ടെക്സ്റ്റൈൽസിലൊക്കെ ഒരു പണിക്ക് പോവും. ഇവ അതിനും പോവില്ല. ഓൻ്റെ പെണ്ണുങ്ങൾക്ക് ഇപ്പേ എട്ടാം മാസം അഞ്ചാമത്തെ പള്ളിയിലാണ്. കുട്ടികളൊക്കെ ഒരു ഒന്നര വയസ്സിൻ്റെ ഗ്യാപ്പുള്ളൂ എൻ്റെ മയമുട്ടിയെ. ഓൻ അതിനെന്നെ ഒരു ഒഴിവുള്ളൂ.
പണിക്ക് പോകാൻ മടി തുടങ്ങിയാലേ മൂല്യന്മാരെന്നല്ല ഇപ്പൊ എത്ര എണ്ണുണ്ട് അറിയങ്ങള്?